ഹലോ, അപ്പോൾ welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. വെറും ഡേ ഇൻ my ലൈഫല്ല, നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. ആ ഒരു വീഡിയോ ആണ് മെയിനായിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ വീട്ടിൽ വന്നിട്ടുള്ളൂ. ഇന്ന് എന്നിട്ടും നേരത്തെ എണീറ്റു. സോ എൻ്റെ ഉറക്കം റെഡി ആയിട്ടില്ല. ഞാനിങ്ങനെ ഉറക്കം തൂങ്ങി നിൽക്കുകയാണ്. അതൊക്കെ കഴിച്ച് ഞാൻ തുള്ളിക്കളിച്ചിട്ട് നേരെ താഴത്തേക്ക് പോയിട്ട് ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനും അമ്മയും ആൻറ്റിയും അനിയത്തിയും കൂടിയിട്ടാണ് ഷോപ്പിങ്ങിന് പോകുന്നത്. അപ്പം നമ്മൾ പോകുന്നതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു. പിന്നെ ദാ ചായയും കുടിച്ചു. ഇപ്പോൾ വീട്ടിൽ വരുമ്പോഴാണ് അടിപൊളിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ അത് കഴിച്ചിട്ട് ഞാൻ നേരെ പോയിട്ട് റെഡിയായി. അപ്പോഴേക്കും ആൻറ്റിയും അനിയത്തിയും കൂടെ റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നാലുപേരും കൂടെ പോകാൻ വേണ്ടിയിട്ട് പോവാണ്. എൻ്റെ പുത്തൻ ബാഗൊക്കെ ഇട്ടിട്ട്. ഈ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈസി ബൈയിൽ നിന്ന് മേടിച്ച കേട്ടോ, ഹോസ്റ്റലിൽ പോകുന്നതിന് മുമ്പ്. സോ അതേ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരാഗ്രഹമായിരുന്നു. നമുക്ക് കുറേ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ കാണുമല്ലോ, അതിലൊന്നാണ് എനിക്ക് ഞാൻ സ്വന്തമായിട്ട് ഏൺ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ വീട്ടുകാർക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കണം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണമെന്നുള്ളത്. സോ ഞാൻ ജോലിക്ക് പോയിട്ടുള്ള ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ ഈ വീക്ക് വന്നപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവരുമായിട്ട് പോയിട്ട് ഷോപ്പിംഗ് ഒക്കെ ചെയ്യണം, അമ്മയായിട്ട് പോയിട്ട് എല്ലാവർക്കും ഫാമിലിക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഇതേ നമ്മൾ സീമാസിലെത്തിയിട്ടുണ്ട്. ഈ വീക്ക് വന്നിട്ട് കുറച്ച് നേരത്തെ നമ്മൾ Onam Shopping തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് വീക്ക് വരുമ്പോൾ എനിക്ക് ഒട്ടും സമയം ഉണ്ടാവില്ല. പിന്നെ ഈ വീക്ക് വന്നിട്ട് എനിക്ക് മെറ്റീരിയലൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കാനുണ്ടായിരുന്നു നമ്മൾ ഓഫീസിലെ ഓണം പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. അപ്പം നേരെ വന്ന് ഞാൻ ധാവണിയാണ്, അതിൻ്റെ ഉള്ള ടോപ്പും പിന്നെ സ്കേർട്ടൊക്കെ സെറ്റായിട്ടുണ്ട്. പക്ഷേ എനിക്കതിനുള്ള ഷോള് മാത്രം കിട്ടില്ല. കടയായ കട മുഴുവൻ ഞാൻ കയറി ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ബാഗിൻ്റെ സിബ് ചെറുതായിട്ടൊന്ന് പോയി. അപ്പോൾ ദേ അവിടെ എത്തിയിട്ട് നമ്മൾ കുറച്ച് ടോപ്പൊക്കെ നോക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് കുർത്ത, ഇവിടെ കുറേ കുർത്ത ഉണ്ടായിരുന്നു. പാൻറ്റും ടോപ്പും സെറ്റായിട്ട് വരുന്നത് ഭയങ്കര അഫോർഡബിൾ ആയിരുന്നു. കാരണം ഒരു 300 സംതിങ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ വിചാരിച്ചത്ര ലെങ്ത് ഉണ്ടായിരുന്നില്ല, എനിക്ക് ലെങ്ത് കിട്ടുന്നുണ്ടായിരുന്നില്ല. സോ ഞാൻ അതൊന്നും കുറേയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനൊന്നും മേടിച്ചില്ല ലെങ്ത് ഇല്ലാത്തത് കൊണ്ട്. പിന്നെ അമ്മയ്ക്ക് ഞാൻ കുറേ നോക്കി. അമ്മ പിന്നെ നോക്കിയിട്ട് വേണ്ട വേണ്ട, വീട്ടുകാരുടെ ഒരു ആക്ച്വൽ സ്വഭാവം ഉണ്ടല്ലോ, വേണ്ട എന്തെടുത്താലും വേണ്ട. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. കാരണം ഞാനായിട്ട് ഫസ്റ്റ് മേടിച്ച് കൊടുക്കുന്നതല്ലേ. അമ്മ ഇങ്ങനെ വേണ്ട പൈസ വെറുതെ ഇതാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതൊന്നും സമ്മതിച്ചു കൊടുത്തില്ല. ഞാൻ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് അനിയത്തിക്ക്, അതായത് എൻ്റെ കുഞ്ഞമ്മയ്ക്കും ഫാമിലിക്കും അങ്ങനെ അനിയത്തിക്ക് വേണ്ടി ഡ്രസ്സ് നോക്കി. പിന്നെ ഞാനും ഇതാട്ടോ നമ്മൾ ഫസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇതൊന്നും എടുത്തില്ല. വേറൊരു ഞാനും അവളും പിന്നെ എൻ്റെ ഇപ്പോൾ കൂടെയുള്ള അശ്വതി ഉണ്ടല്ലോ, ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് ഏകദേശം സെയിം പോലെ ഇരിക്കുന്ന ഒരു ഡ്രസ്സ് നോക്കി ഞങ്ങൾ മൂന്നുപേരും അതെടുത്തു. അപ്പോൾ ഞാനാണ് ഫസ്റ്റ് ഗ്രീൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനത് എനിക്കിട്ട് നോക്കിയപ്പം വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വേറൊരു റെഡ് എടുത്തു. പിന്നെ ഈ ബാക്കിൽ ഈ ഒരു ഗ്രീൻ, പേസ്റ്റൽ ഗ്രീൻ ആ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഒരു ഡിഫറെൻറ്റ് കളർ സെയിം ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ രണ്ടുപേരും എടുത്തു. പിന്നെ വേറെ അനിയത്തിക്കും ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അവിടെ വെച്ച് തന്നെ ഇട്ട് നോക്കി. ട്രയൽ റൂമിലൊന്നും പോകാൻ വേണ്ടിയിട്ട് മടിയായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താഴത്തേക്ക് വന്ന് സാരി നോക്കാം കേട്ടോ. ഫസ്റ്റ് ആൻറ്റി ആട്ടോ ഈ ഒരു പീച്ച് കളർ നോക്കിയത്. പിന്നെ ഗ്രീൻ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് അതെടുത്തു. അമ്മയ്ക്ക് ഓൾറെഡി പീച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അമ്മ എടുത്തില്ല. പക്ഷേ ഞാൻ ബഹളം വെപ്പിച്ച് അമ്മേനെ കൊണ്ട് അത് എടുപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് അവർ ഏകദേശം സെയിം പാറ്റേണിലുള്ള ഒരു, ഏകദേശം അല്ല സെയിം പാറ്റേണിൽ ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നൊരു ബ്ലൗസ് പീസ് ആട്ടോ എടുത്തത്. പ്ലെയിൻ സാരീൻ്റെ കൂടെ കുറച്ച് ഹെവി വർക്ക് വരുന്നൊരു ബ്ലൗസ് വരുമ്പോൾ അടിപൊളിയായിരിക്കുമല്ലോ. അങ്ങനെ അതെടുത്തിട്ട് നമ്മളത് കഴിഞ്ഞിട്ട് വേറൊരു കടയിൽ കയറിയിട്ട് നമ്മൾ വീട്ടിൽ ഇടുന്ന കണക്കത്തെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി അവിടെ നിന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കൃഷ്ണാസിലേക്കാണ് പോയത്. നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഫുൾ കടയും വലിഞ്ഞ് കയറി എല്ലാം അലിച്ച് വാരി നോക്കിയിട്ട് നമ്മൾ പോകത്തുള്ളൂ. അത് പിന്നെ എവിടെ പോയാലും തീറ്റ ഒരു വികാരമായതുകൊണ്ടും ഒരു ആക്രാന്തം ഉള്ളതുകൊണ്ടും ഞാൻ പറഞ്ഞു ഇനി അടുത്ത കടയിൽ കയറുന്നതിന് മുമ്പ് എന്തായാലും ഫുഡ് കഴിച്ചിട്ടേ ഞാൻ കയറുന്നുള്ളൂ. അങ്ങനെ തന്നെ നമ്മൾ ഈ ഒരു ഊണ് കഴിക്കാൻ വേണ്ടി കയറി. എനിക്ക് മീൽസ് കഴിക്കാൻ വേണ്ടി ഭയങ്കര കൊതി വന്നിരിക്കുകയായിരുന്നു.
ലക്ഷ്യമാക്കി we are going. Guys, നമ്മൾ വീട്ടിൽ ഊണ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. വിശന്ന് വയ്യാണ്ടായി. ഫുഡ് കഴിക്കാൻ പറഞ്ഞപ്പോൾ സന്തോഷമായി. നമുക്ക് ഫുഡ് കഴിക്കാം. ഇവിടെ ഇതിനു മുമ്പ് ഞാൻ അവളുമാരുമായിട്ട് വന്ന് കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ് നമുക്ക് മെറീനോയിൽ കയറണം. അപർണയൊക്കെ ആയിട്ട് വന്ന് അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ആദ്യമായിട്ട് ക്ലാസ്സിന് വന്ന ദിവസം, മറ്റേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന ദിവസം ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചു. സൂപ്പറായിരുന്നു. ഭയങ്കര തിരക്കാണ് ഇവിടെ. ഫുഡ് കഴിക്കും.
അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ ഇതുപോലത്തെ ചോറും കറിയൊക്കെ കഴിക്കാൻ വേണ്ടി ഭയങ്കര കൊതി വന്നിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഫ്രണ്ട്സായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സാമ്പാറൊക്കെ ഭയങ്കര ഇഷ്ടമായി. I mean കല്യാണത്തിന് കിട്ടുന്ന കണക്കത്തെ. അപ്പോൾ ഇവിടെ അതുപോലത്തെ സാമ്പാറൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചോറ് നോർമൽ മീൽസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും നമ്മൾ ചോറ് വന്നിട്ടുണ്ട്. ചോറും പപ്പടവും അച്ചാറും തോരനും പിന്നെ അവിയൽ കണക്കത്തെ എന്തോ ഒരു സംഭവമൊക്കെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ സാമ്പാർ എടുത്ത് പാത്രത്തിൽ ഞാൻ നിറച്ച് വെച്ചു. കാരണം സാമ്പാർ എൻ്റെ ഫേവറേറ്റ് ആണല്ലോ. പിന്നെ പച്ചക്കറി ഞാൻ കൂട്ടിയിട്ട് എല്ലാം സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ സ്പെഷ്യൽ ഉണ്ടായിരുന്നു. ഞാനതിൽ കണവ റോസ്റ്റാട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കണവ, കൊഞ്ച്, കക്കാറച്ചി അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ. അല്ലാണ്ട് ഞാനങ്ങനെ മീനൊന്നും എനിക്ക് വലുതായിട്ട് ഇഷ്ടമല്ല. സോ എൻ്റെ തീറ്റ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എന്ത് ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നതിന്. ഫസ്റ്റ് തന്നെ ഞാനത് അതും ചോറും പപ്പടവും സാമ്പാറും കൂട്ടിയിട്ട് ട്രൈ ചെയ്തു. എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു കേട്ടോ കണവ റോസ്റ്റ്. പച്ചക്കറിയൊന്നും ഞാൻ തൊട്ടിട്ടേ ഇല്ല. കുറച്ച് പേര് അമ്മയ്ക്കും കൊടുത്തു. ഞാൻ ഇത്രയും കറികളും കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഈ പ്ലേറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനത് ഫുള്ള് കഴിച്ചിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വട്ടം ചോറൊക്കെ മേടിച്ച് നല്ലതായിട്ട് കഴിച്ചു. നല്ല സർവീസാട്ടോ അവിടുത്തെ ഫുഡും അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ആ മെറീനോയിൽ കയറി. ഇവിടെ കയറിയതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാവണീൻ്റെ ഷോള് തപ്പാൻ വേണ്ടിയിട്ടാണ് എല്ലാ കടയിലും ഞാൻ ആദ്യമേ പോയി വലിഞ്ഞു കയറുന്നത്. അവിടെ ഉള്ളവരെ കൊണ്ട് തപ്പി അവർ കഷ്ടപ്പെടണ്ടല്ലോ എന്ന് വെച്ചിട്ട്. കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന കളർ, ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം മാത്രം വേറെ എവിടെയില്ല. ബാക്കി എല്ലായിടത്തും ഷോളും കളറൊക്കെ ഉണ്ട്. ഞാനൊരു റാണി പിങ്ക് കളറായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ തന്നെ അവിടെ ഇരുന്ന് അടി തൊട്ട് മേൾ വരെ ഫുൾ ഇളക്കി മറിച്ച് നോക്കി. അവർ തപ്പുന്ന അവർക്കൂടി കഷ്ടപ്പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ ദാ ഇരുന്നൊക്കെ തപ്പി നോക്കുവാണ്. പക്ഷേ കിട്ടിയില്ല. പക്ഷേ വേറൊരു സാധനം കിട്ടി. അല്ലെങ്കിൽ നമ്മൾ നോക്കി വരുന്ന സാധനം കിട്ടത്തില്ലെങ്കിലും നമ്മൾ പിന്നെ എപ്പോഴെങ്കിലും മേടിക്കണമെന്ന് വെച്ചാൽ സാധനം ഇവിടെ കാണുമല്ലോ. ഞാൻ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, റെഡ് കളറ്. സോ ഞാൻ അതെനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് മെറീനോന്ന്. ഞാൻ അതപ്പം തന്നെ കണ്ടപാതി ഞാനത് ഫുൾ മുറിച്ച് മേടിപ്പിച്ച് എനിക്ക് ഫുൾ കൈ വെച്ചിട്ട് ഫുൾ സ്ലീവ് വെച്ചിട്ട് ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കിതുവരെ ഫുൾ സ്ലീവ് അങ്ങനെയൊന്നും ഇല്ല. അപ്പം ഞാൻ അത് സെറ്റാക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ എന്തായാലും അത് അവിടെ നിന്ന് കിട്ടി. നേരെ നമ്മൾ വീണ്ടും കൃഷ്ണാസിൽ വന്നിട്ടുണ്ട്. ഇവിടെ കയറിയിട്ട് ഞാൻ ആദ്യമേ നോക്കിയത് ധാവണീൻ്റെ മെറ്റീരിയൽ ഉണ്ടെന്ന്. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോയി അമ്മയ്ക്കും കുഞ്ഞമ്മയ്ക്കും. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം റിയലൈസ് ചെയ്തത്. അപ്പോഴാണ് ഞാൻ തന്നെ മനസ്സിലാക്കിയത് എനിക്ക് ഓൾറെഡി ഡ്രസ്സെന്ന് പറഞ്ഞാലേ കുറച്ച് ഭ്രാന്തുണ്ട്. എനിക്ക് ഡ്രസ്സ് മേടിച്ച് കൂട്ടുന്നതേ ഒരു ഹോബിയാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കി എനിക്ക് സാരിയും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കാണുന്ന സാരിയൊക്കെ എടുത്തിട്ട് വെച്ച് നോക്കുമായിരുന്നു. എനിക്ക് എല്ലാ സാരിയും കണ്ട് മേടിക്കാൻ വേണ്ടി വന്നതാണ്.
ഈ ഒരു യെല്ലോ ആൻഡ് ഗ്രീനും പിന്നെ അവിടെ ഇരിക്കുന്ന ഗ്രീൻ ആൻഡ് വയലറ്റ് കളറാണ്, അത് കണക്കത്തെ ഒരു കളറും, ഇത് രണ്ടും എനിക്ക് നല്ലോണം ഇഷ്ടമായി. വേറെ കുറേ സാരി ഉണ്ടായിരുന്നു ഇഷ്ടപ്പെട്ടത്, എല്ലാം കൂടി മേടിച്ച് നോക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ദാ ഈ രണ്ട് സാരികൾ അമ്മേനെ കൊണ്ട് ഞാൻ എടുപ്പിച്ചിട്ടുണ്ട്. ഒന്ന് കുഞ്ഞമ്മയ്ക്കും ഒന്ന് അമ്മയ്ക്കും. അവർ രണ്ടിൽ ആര് മേടിച്ചാലും അത് ഞാനായിരിക്കും എനിക്ക് ആവശ്യം വരുമ്പോൾ കൊടുക്കുന്നത്. സോ അതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് സാരികൾ ഞാൻ സെലക്ട് ചെയ്തു. അങ്ങ് അവരുടെ ഇഷ്ടം ചോദിച്ചൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് എടുത്തേച്ച്. പിന്നെ അമ്മയ്ക്കും കുഞ്ഞമ്മയ്ക്കായാലും അമ്മയ്ക്കും കുറച്ചും കൂടി സാരി ഇഷ്ടമാണ്, കുഞ്ഞമ്മയും സാരിയൊക്കെ കൊടുക്കും. സോ എനിക്ക് ആ രണ്ട് സാരി ഇഷ്ടപ്പെട്ട് അത് എടുപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജീൻസ് നോക്കി, എനിക്ക് ഇഷ്ടമായില്ല, ഞാൻ മേടിച്ചില്ല. പിന്നെ നേരെ വന്നത് അച്ഛനും അപ്പൂപ്പനും കൊച്ചച്ഛനും ഒക്കെ ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇവരുടെ സെക്ഷനിൽ നമുക്ക് എന്താ കൺഫ്യൂഷൻ, കുറേ കുറേ നോക്കിയിട്ട് ആ ഒരു ഗ്രീൻ ഷർട്ടാട്ടോ അച്ഛനെടുത്തത്. പിന്നെ വേറെ കൊച്ചച്ഛനും അപ്പൂപ്പൻ അവിടെ നിന്ന് എടുത്തിട്ടില്ല, കിട്ടിയിട്ടില്ലായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അനിയന് വന്നിട്ടൊരു പാൻറ് എടുത്തു. പിന്നെ അതിന്റെ ഒരു ഷർട്ടും എടുത്തു. പിള്ളേരുടെ ഡ്രസ്സൊക്കെ നമ്മൾ പടപട പടേ പടയെന്ന് എടുത്തു, കാരണം നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഇതാ ബില്ലൊക്കെ അടിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ് സാധനമൊക്കെ മേടിച്ചുകൊണ്ട്. ഇനി നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ സ്ഥിരം കടയായിട്ടുള്ള SM-ലേക്കാണ്. അവിടെ നമ്മൾ വേഗം കിറ്റൊക്കെ മേടിച്ചിട്ട് പോവാണ്. അതിന്റെ ഇടയ്ക്കാണെന്ന് ലേഡീസ് സ്റ്റോറിൽ കയറിയിട്ടായിരുന്നു കമ്മലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്, ഫുൾ തെണ്ടിത്തിരിഞ്ഞ് ഈ സമയം വരെ ക്ഷീണിച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു ചോറിന്റെ ബലത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ നമ്മൾ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കുറച്ച്, പക്ഷേ എന്നാലും നമുക്ക് വയ്യായിരുന്നു. നടന്ന് ഫുൾ ക്ഷീണിച്ചതുകൊണ്ട് നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് നേരെ SM-ൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങനെ ഷർട്ടും മുണ്ടൊക്കെ മേടിച്ചിട്ട് നേരെ അമ്മയ്ക്ക് മേടിക്കാനുള്ള നൈറ്റി പോയിട്ട് നോക്കി. പക്ഷേ അമ്മയ്ക്കൊന്നും ഇഷ്ടമായില്ല. സോ ഞങ്ങൾ അവിടെ നിന്നൊന്നും എടുത്തില്ല. അവിടെ നിന്ന് നേരെ ഇറങ്ങി മഹേശ്വരിൽ പോയപ്പോൾ എനിക്ക് ധാവണീന്റെ ഷോൾ കിട്ടി, ഞാൻ ഉദ്ദേശിച്ച കളർ കിട്ടി. ഫൈനലി അത് കിട്ടി ഗൈസ് പോണതിന് മുമ്പ്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇതുപോലെ കുറച്ച് മസാല ഐറ്റംസ് ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ ഇത് മേടിക്കാതെ പോകുന്നൊരു ചുരുക്കമായിരിക്കും. ഇവിടെ ഇതുപോലെ 2-3 ഷോപ്സ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലെത്തി.
എന്നാ മതി. ആ ഗ്ലാസ് ഇങ്ങ് ഊരി എടുത്തിട്ട് അശ്വതി താടാ.
ഒരു കൊള്ളാത്ത കണ്ണാടി എവിടുന്ന് കിട്ടി?
എടി ഇങ്ങ് എടുത്തേടി, ഇതും കൊണ്ടാടാ അംഗനവാടി പോണത്.
ഇത് ഇട്ടോണ്ടാ ഇന്ന് അംഗനവാടി പോയത്. അക്കരെ കൂടെ ബാഗ് കൂട്ടി ഇതും വെച്ചോണ്ട് പോകുന്നു.
എടി ആ ഗ്ലാസ് ഇങ്ങ് ഊരി എടുത്തേക്കടി, ഒന്ന് വെച്ചേ നോക്കട്ടെ.
ആ സൂപ്പറാണല്ലേ, കൊള്ളാലോ.
ചിരിച്ചേ ചിരിച്ചേ.
അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ ചുണ്ണിക്കുട്ടൻ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് സ്റ്റൈലായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവനെ കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവനെ കാണുമ്പോൾ എനിക്കിങ്ങനെ കുരുകുരുത്ത് വരും. അങ്ങനെ കുറച്ച് നേരം എന്താ ഗ്ലാസ്സൊക്കെ വെച്ച് അവസാനം കൊച്ചു ചിരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ആൻറ്റി അടുത്ത് വന്നേരം അവന്മാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് മേടിച്ചുകൊണ്ട് വന്ന സംഭവങ്ങളൊക്കെ എല്ലാവരെയും കാണിക്കുക, അവർ കണ്ടിട്ടിങ്ങനെ അഭിപ്രായം പറയുക, അതൊക്കെയാണ്. നമ്മളതുകൊണ്ട് നേരെ ആൻറ്റി അടുത്ത് വരട്ടെ എല്ലാം എന്താ പൊട്ടിച്ച് കാണിക്കുക. ആൻറ്റി മേടിച്ചത് ഞങ്ങൾ മേടിച്ചത് എല്ലാം കാണിക്കായിരുന്നു. എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സാരിയൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ സെലക്ഷനാണല്ലോ ഇഷ്ടപ്പെടും. പിന്നെ ഇത് അവൾക്ക് മേടിച്ച ഡ്രസ്സൊക്കെ അവളെടുത്തിട്ട് കാണിക്കായിരുന്നു, അവന്മാരെ ആൻറ്റീനെയൊക്കെ അവൾ മേടിച്ച ടീഷർട്ടൊക്കെ. പിന്നെ ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ കുറേ നാളായിട്ടൊരു കാര്യങ്ങളിങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ടാവില്ല. എനിക്കും അത് തന്നെയായിരുന്നു. എപ്പോഴും ഞാൻ നമുക്ക് ഓരോരോ സാധനങ്ങളല്ല അങ്ങനെ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു, എപ്പോഴെങ്കിലും ഞാൻ ഏൺ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കണമെന്ന്. അങ്ങനെ അതെന്തായാലും എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്ന ഉടനെ തന്നെ പാൻറ്റ് പോലും മാറാണ്ട് ബ്ലൗസും ധാവണിൻ്റെ ഷോളും കൂടി വെച്ച് നോക്കാനും ചേരുന്നുണ്ടെന്ന്. അപ്പോൾ ഇതാട്ടോ എൻ്റെ ബ്ലൗസ് വന്നിട്ട്. സോ ഞാൻ അതൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് വന്നു. അപ്പോഴേക്കും അച്ഛൻ വന്ന് കുറേ തിന്നുന്ന ഐറ്റംസൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ അച്ഛൻ പുറത്ത് പോയിട്ട് വന്നതിൻ്റെ ഓരോ കഥയൊക്കെ പറയുമായിരുന്നു. ഇത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടിച്ചുകൊണ്ട് വന്ന ഡ്രസ്സ് അവർക്ക് കൊടുക്കുക, പിന്നെ അച്ഛനെ കാണിക്കുക. അങ്ങനെ ഇപ്പോൾ അനിയത്തിയും അവൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചേക്കാണ് കാണിക്കാനും കൊടുക്കാനൊക്കെ വേണ്ടി. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് ഫുഡ് കഴിച്ചു. അപ്പം നല്ല ചോറും പിന്നെ പൈനാപ്പിൾ കറിയും മീൻ കറിയൊക്കെ ആയിരുന്നു. എനിക്ക് പൈനാപ്പിൾ കറി, അച്ചാർ, മീൻ കറി ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ അവിടെ ഇരുന്ന് TV കാണുന്നുണ്ട്.
പിന്നെ ഞാൻ റൂമിലേക്ക് വന്നു. എന്നിട്ട് ആ സാരി ഞാൻ അഴിച്ച് കുളമാക്കിയിട്ട് എനിക്കത് നോക്കാൻ കൊതിയായിട്ട് ഇപ്പം അത് മടക്കാൻ പറ്റണില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സ് കൊണ്ട് അപ്പൂപ്പന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ദേ അപ്പൂപ്പൻ അവിടെ ഇരിക്കുന്നുണ്ട് TV ഒക്കെ കണ്ടിട്ട് മേളിൽ. ഞാൻ കൊണ്ട് കൊടുത്തു. ഇഷ്ടപ്പെട്ടു, സന്തോഷമായി, ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞ്. സോ എനിക്കും ഭയങ്കര സന്തോഷമായി ഇതൊക്കെ ചെയ്തപ്പോഴേക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.